ഏയ് പിണറായി വിജയ, നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവാത്തത്? ഈ ന്യൂയോർക്കിലുള്ളവരൊക്കെ വട്ടം കൂടിയിരുന്ന് നിങ്ങളെ ഊക്കുവാണെന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്?
എന്തൊരു മാറ്റം! ഈ റോഡ് കണ്ടപ്പോൾ ന്യൂയോർക്കിൽ പോലും ഇങ്ങനെ റോഡില്ലാലോ ഞങ്ങൾ ആശ്ചര്യപ്പെട്ടു പോയി എന്നാണ് അവർ പറഞ്ഞത്. അത്ര സുന്ദരമായ റോഡ്. ഇപ്പോ നമ്മുടെ ഇവിടുത്തെ തുരങ്കമില്ലേ, കുതിരാൻ തുരങ്കം, ആ തുരങ്കത്തെ കൂടി യാത്ര ചെയ്ത ഒരു ന്യൂയോർക്കിൽ താമസിക്കുന്ന കുടുംബം, ആ ഒരു കുട്ടിയടക്കാണ്. അവരുടെ അമ്മയുടെ വീട് പാലക്കാടാണ്, കോട്ടയത്തുകാരാണ്, പാലക്കാടാണ് അമ്മയുടെ വീട്. അവർ വന്നിട്ട് അങ്ങോട്ട് യാത്ര ചെയ്യുകയാണ്. ആശ്ചര്യപ്പെടുകയാണ് അവര്, എന്തൊരു മാറ്റം! ആ കുടുംബത്തെ യാദൃശികമായി കാണാൻ എനിക്ക് സാധിച്ചു. അപ്പൊ അവരെന്നോട് തന്നെ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്തൊരു മാറ്റം! ഈ റോഡ് കണ്ടപ്പോൾ ന്യൂയോർക്കിൽ പോലും ഇങ്ങനെ റോഡില്ലാലോ ഞങ്ങൾ ആശ്ചര്യപ്പെട്ടു പോയി എന്നാണ് അവർ പറഞ്ഞത്. അത്ര സുന്ദരമായ റോഡ്. നാടിന്റെ മാറ്റമല്ലേ അതല്ല? ഈ മാറ്റം നമുക്ക് വേണ്ടേ?
ഏയ് പിണറായി വിജയ, നിങ്ങൾ എന്ത് വിടലാണ് ഈ വിടുന്നത്? അരൂര് ചേർത്തല റോഡ് വീഗാലാൻഡ് പോലെ നല്ല പോലെ ആശ്ചര്യപ്പെടും. കാരണം നമ്മുടെ നട്ടെല്ല് പൈപ്പ് കഷ്ണം പോലെ പടാന്നൊടിഞ്ഞു പോവും. വന്ന് യാത്ര ചെയ്ത് നോക്കണം. അതും കെ എസ് ആർ ടി സിയിലും ബൈക്കിലൊക്കെ ഒന്ന് യാത്ര നോ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും ഈ പറയുന്ന ന്യൂയോർക്കിനേക്കാളും വലിയ റോഡെന്ന് ഈ തള്ളിവിടുന്ന പിണറായി വിജയന് മനസ്സിലാവും. പിണറായി വിജയൻ ഒരു കാര്യം ചെയ്യണം, ഒരു K S R T C കയറിയിട്ട് ഈ ചേർത്തല അരൂർ റോഡിൽ ഒന്ന് സഞ്ചരിക്കണം. ചേർത്തല മാത്രമല്ല, പല നാട്ടും പുറത്ത് റോഡുകളും ഏത് ലെവലാണ്. നാട്ടും പുറത്തെ റോഡുകൾ പോട്ടെ, ഈ എറണാകുളം റോഡ് വന്നൊന്ന് നോക്കുമ്പോൾ മനസ്സിലാവും പല റോഡുകളും, നമ്മുടെ കണ്ണൂർ ആ ഭാഗത്തുള്ള റോഡുകളും കണ്ണൂർ പോകുന്ന റോഡുകളും പിന്നെ ഈ അരൂർ ചേർത്തല റോഡുകളൊക്കെ ഒന്ന് ബസ്സിനകത്തോ ബൈക്കിനകത്തോ പിണറായി വിജയൻ ഒന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നാളെ ഞങ്ങളെല്ലാവരും മൊബൈലിൽ സ്റ്റാറ്റസ് ഇടും നിങ്ങളുടെ. കാരണം അതാ നടക്കാൻ പോകുന്നത്. ഒരു പത്ത് പൈസയുടെ ഉളുപ്പുണ്ടോ? ഇവരൊക്കെ നിങ്ങളെ ഊക്കുന്നതാണെന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് മനസ്സിലാവാത്തത്? ആ രീതിയിൽ നല്ല രീതിയിൽ നിങ്ങളെ ഊക്കുന്നതാണെന്ന് ഞങ്ങൾക്ക് ജനങ്ങൾക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾക്കറിയാത്തത് നിങ്ങൾക്കിതിനകത്ത് പിണ്ണാക്കായത് കൊണ്ടാണ് നിങ്ങൾക്കറിയാത്തത് കേട്ടോ. അല്ലാതെ ഈ പത്ത് പൈസയുടെ പത്ത് പൈസയുടെ അല്ല, പത്ത് വയസ്സുള്ള പിള്ളേർക്ക് പോലും നല്ല പോലെ അറിയാം ഇത് നിങ്ങളെ ഊക്കുന്നതാണെന്ന്. ഓ, ന്യൂയോർക്കിനേക്കാളും വലിയ റോഡ് എങ്കിൽ പിന്നെ പാവിരിച്ച് ഞങ്ങൾക്ക് അവിടെ കിടന്നുറങ്ങാമല്ലോ. ഏ ഒരു ആംബുലൻസിന് പോകാൻ പറ്റുമോ? എമർജൻസി ആയിട്ട് നമ്മുടെ ഈ കേരളത്തിലുള്ള റോഡുകൾക്ക് ഒരു ആംബുലൻസിന് ഒരു രോഗിയെ കൊണ്ട് എമർജൻസി ആയിട്ട് അരമണിക്കൂർ കൊണ്ട് എത്തുന്നിടത്ത് രണ്ട് മണിക്കൂർ വേണം വിജയ. അതൊന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങൾക്ക് മൈക്ക് കിട്ടിയാൽ എന്ത് തോന്നിവാസവും വിളിച്ച് പറഞ്ഞ് എന്തും നിങ്ങൾക്ക് പൊക്കുന്നു. അതിൻ്റെ ഇടയിലോ അതിൻ്റെ ഇടയിൽ ആ കൈയടിക്കാൻ വേണ്ടി കുറേ മൊണ്ണകൾ, എന്ത് പറഞ്ഞാലും കൈയടിച്ച് ചിരിക്കാൻ വേണ്ടി കുറേ മൊണ്ണകളുണ്ട് സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ. കാരണം അവർക്ക് എന്ത് കേട്ടാലും കൈയടിച്ച് കൈയടിച്ച് എന്ത് കേട്ട് എന്ത് പൊട്ടത്തരം പറഞ്ഞാലും കൈയടിച്ചുകൊണ്ടിരിക്കും. ഒരു കുറേ അത് അടിമക്കമ്മികൾ, വാഴകളെന്ന് പറയാം. അവർ കമ്പ കൈയടിച്ചോണ്ടിരിക്കും. അല്ലാതെ എന്ത് പറയാനാ സത്യം പറഞ്ഞാൽ. ഇങ്ങനത്തെ പൊട്ടത്തരം പറയുന്നതിന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന അവന്മാരുടെ മണ്ടയ്ക്ക് കൊടുക്കണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ പിണറായി വിജയൻ ഇതിലേക്കൂടെ യാത്ര ചെയ്യുമ്പം പിണറായി വിജയൻ്റെ കണ്ണിനെന്തോ പ്രശ്നമുണ്ട്. നമുക്ക് കണ്ണിന് പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ കായംകുളത്തൊരു ഹോസ്പിറ്റലുണ്ട്, അഹല്യ ഫൗണ്ടേഷനോ അങ്ങനെ എന്തോ ഒരു ഹോസ്പിറ്റലുണ്ട്, കണ്ണാശുപത്രി, നല്ല ആശുപത്രിയാണ്. പുള്ളി നിങ്ങൾ ഈ അമേരിക്കയിലും അവിടെ ഇവിടെയൊക്കെ പോകാതെ ആ കണ്ണാശുപത്രിയിൽ പോയി നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണിന് നല്ല മാറ്റമുണ്ടാകും. അത് ഒന്ന് ടെസ്റ്റ് ചെയ്യണം. ഈ ഈ റോഡ് ന്യൂയോർക്കിനെ കണക്ക് കിടക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് യഥാർത്ഥത്തിൽ കിടക്കുന്നത് ഒരു മഴ മഴ പോട്ടെ, മഴ പെയ്തില്ല, ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ തോടാവുന്ന റോഡായിട്ട് കിടക്കുവാണ് പിണറായി വിജയ ഈ റോഡുകൾ. അപ്പോൾ ഇങ്ങനെ ഉള്ള തള്ളുകൾ അങ്ങ് നിങ്ങളങ്ങ് നിർത്ത്. കൂട്ടത്തെ കൈയടിക്കാനും ഉള്ള ഇത് ആ കണ്ണാശുപത്രിയിലാണ് പോയി നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നിങ്ങൾക്ക് ഒരു ആംബുലൻസിനെ ഒരു രോഗിയെ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പം കേരളത്തിൽ. എന്നിട്ടൊരു മൈക്കും എടുത്ത് കോളാമ്പിയും എടുത്തിട്ട് നിങ്ങളിങ്ങനെ പാട്ടും പാടി അല്ലെങ്കിൽ സൂപ്പറാ അല്ലെങ്കിൽ എങ്കിൽ പിന്നെ നിങ്ങൾ തന്നെ അങ്ങ് പൊക്കിപ്പറ, ഏറ്റവും കേരളത്തിലെ ഏറ്റവും നല്ല മുഖ്യമന്ത്രി പിണറായി വിജയനാന്നങ്ങ് പറ. ഏ നിങ്ങൾ തന്നെ അങ്ങ് പൊക്കിപ്പറ. നിങ്ങൾ തന്നെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് കുറേ മണ്ണുകളിരുന്ന് കൈയടിച്ചാൽ പിന്നെ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ പറയുന്ന എല്ലാം സത്യമാണെന്ന്. ഞങ്ങളിവിടെ കുറേ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്കറിയാം നിങ്ങൾ ആരാണെന്നും എന്താണെന്നും എങ്ങനാണെന്നും ഒക്കെ ജനങ്ങൾക്കറിയാം. നിങ്ങളുടെ പാർട്ടി തന്നെ ഉണ്ടല്ലോ നല്ല നല്ല നേതാക്കളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ആ മാറി കസ് ആ കസേര മാറിയും കൊടുക്ക്, അവരൊക്കെ ഭരിക്കട്ടെ. അല്ലാതെ അമ്മായപ്പനും മരുമോനും കൂടെ കയറി എന്തൊക്കെ കാണിക്കുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾ ജനങ്ങളെ ഉപദ്രവിക്കരുത്, അതേ പറയാനുള്ളൂ. ഞങ്ങൾ ജനങ്ങളെ ദയവ് ചെയ്ത് ഉപദ്രവിക്കല്ല്. നന്ദി, നമസ്കാരം.